നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് തുലാം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ വാർഷിക ഫലമാണ് ജ്യോതിഷ പണ്ഡിതനായ കുടമാളൂർ ശർമ്മയുമായി നമ്മൾ പങ്കുവയ്ക്കുന്നത്. ചിത്തിരയുടെ ഒടുവിലത്തെ മുപ്പത് നാഴികയും ചോതി വിശാഖത്തിൻ്റെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന തുലാം രാശിയിലുള്ള നക്ഷത്രക്കാരുടെ വിശേഷങ്ങൾ.
നമുക്ക് വിദ്യാർത്ഥികളുടെ പഠിത്ത കാര്യങ്ങൾ മുതൽ തുടങ്ങാം, അല്ലേ?
അതെ അതെ, അതെ, വാഗ്ദാനം,
വിദ്യാർത്ഥികളാണല്ലോ നാളെയുടെ വാഗ്ദാനം. അവരുടെ പഠിത്തം നടക്കണ്ടേ?
അവരുടെ വിദ്യാഭ്യാസം, തൊഴിൽ.
കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറുമേറിടും.
അതെ
മേന്മ നൽകുന്ന വെച്ചാലും വിദ്യ തന്നെ മഹാധനം.
അതെ.
വിദ്യാഭ്യാസം കൊണ്ടേ പ്രബുദ്ധരാകാൻ പറ്റുള്ളൂ. ഈ രാശിക്കാർ കൂടുതലായിട്ട് വിദ്യാർത്ഥികൾ ശ്രമിക്കണം. കാരണം മനസ്സന്താന സ്ഥാനത്ത് ശനി നിൽക്കുകയാണ്. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ബൗദ്ധിക തലങ്ങളിലും ചിന്താവർദ്ധനവിൻ്റെയും സ്ഥാനത്ത് ശനി നിൽക്കുമ്പോൾ മൗഢ്യത വരും. പഠിക്കുന്നത് ബൈഹാർട്ടാവാതെയും കോൺസെൻട്രേഷൻ കുറഞ്ഞു, മെമ്മറി പവർ കുറഞ്ഞു, ഒരു എപ്പോഴും ഡൈവേർട്ട് ചെയ്ത് ചിന്താഗതികൾ മാറിപ്പോവും. അല്ലെങ്കിൽ പഠിക്കുന്ന വേളയിലും പഠനവേളയിലും പഠിപ്പിക്കുന്ന വേളയിലും മറ്റും ചിന്താഗതികൾ അല്ലെങ്കിൽ ഏകാഗ്രത നഷ്ടപ്പെടുന്ന സംഭവ വികാസങ്ങൾ കുടുംബതലത്തിലോ ആരോഗ്യതലത്തിലോ ഫ്രണ്ട്ഷിപ്പ് മുഖാന്തരമോ മറ്റേതെങ്കിലും ഇതര വിഷയങ്ങളിലേക്കോ അല്ലെങ്കിൽ രോഗം, അപകടം മുതലായതിലോ മറ്റേതെങ്കിലും മാനസിക പ്രയാസങ്ങൾ മുഖാന്തരമോ അല്ലെങ്കിൽ അധ്യയന സ്വഭാവം മനസ്സിലാക്കിയോ പഠിത്തത്തിൽ താല്പര്യം കുറയാനുള്ള സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് വരുന്ന വിദ്യാഭ്യാസ അധ്യയന കാലമാണല്ലോ ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഇരുപത്തഞ്ച് ജൂൺ വരെ കൂടുതൽ ശ്രദ്ധിക്കണം. രോഗമോ അപകടമോ പകർച്ചവ്യാധിയോ അല്ലെങ്കിൽ പഠനത്തിൽ വിഘ്നമോ പഠന ഉത്സാഹക്കുറവോ പഠന പരാജയമോ അതുമൂലം പഠി പഠന സമയങ്ങളിൽ വീട് മാറിയുള്ള താമസമോ അല്ലെങ്കിൽ താമസ സ്ഥലം ലോഡ്ജ് മാറിയുള്ള താമസങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൗഹൃദ ബന്ധങ്ങൾ മുഖാന്തരമോ ഏതർത്ഥത്തിലും പഠനത്തിൽ വിഘ്നം സംഭവിക്കാവുന്ന ഒരു വകുപ്പ് കാണുന്നുണ്ട്. കൂടുതൽ ഉത്സാഹിക്കണം, ഇരട്ടി പ്രയത്നിക്കണം, വിഷമം പിടിച്ച ഭാഗങ്ങൾ കൂടുതൽ പഠിക്കണം. ഉയർന്ന മാർക്ക് കിട്ടാനായി മാർക്ക് കുറവുള്ള വിഷയം കൂടുതൽ പഠിക്കണം. കൂടുതൽ കിട്ടുന്ന വിഷയങ്ങൾ പഠിച്ചില്ലേലും കുറവുള്ള വിഷയങ്ങൾ കൂടുതലായി പഠിക്കണം. അതുപോലെ തന്നെ ബ്രാഹ്മ മുഹൂർത്തത്തിങ്കലിരുന്ന് പഠിച്ചാൽ ഏറ്റവും നന്നായിരിക്കും. ഏതാണ്ടൊരു മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും ആ മുഹൂർത്തത്തിലിരുന്ന് പഠിച്ചു കഴിഞ്ഞെന്നാൽ നല്ലോണം മെഡിറ്റേഷൻ ഉണ്ടാവും. പഠിക്കുന്നതെല്ലാം വർഷങ്ങളോളം ഓർത്തിരിക്കും. കൂടുതലും മനസ്സിലുള്ള കാര്യങ്ങൾ പേപ്പറിൽ വരാൻ സാമർഥ്യം കൂടും. എല്ലാം കൊണ്ടും വിദ്യാർത്ഥികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അല്പം കൂടെ
മനസ്സിന് ഏകാഗ്രത കിട്ടും,
കിട്ടും. ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് അല്പം കൂടെ വെയിറ്റ് ചെയ്യേണ്ടതായ ഒരു സാഹചര്യമുണ്ട്. വരുന്ന മെയ് മാസം വരെ വലിയ കുഴപ്പമില്ല എങ്കിലും പ്രത്യേകിച്ച് വിദേശത്തേക്കൊക്കെ ശ്രമിക്കുന്നവർ, പണം മുടക്കി യാത്രയ്ക്ക് ശ്രമിക്കുന്നവർ, പണം മുടക്കിയുള്ള ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, അതുപോലെ തന്നെ ടെസ്റ്റും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഒരു വർഷത്തേക്കിന് അത്ര നല്ല കാലമല്ല. നിരാശപ്പെടേണ്ടതായ പല വിഷയങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി കിട്ടിയാൽ തന്നെ അത് അറ്റൻഡ് ചെയ്യാൻ വയ്യാത്ത സാഹചര്യവും, ചിലപ്പം സമയത്ത് ജോലി തുടരാൻ വയ്യാത്ത സാഹചര്യവും, ആരോഗ്യസ്ഥിതി മോശമാകുകയും, അതുപോലെ തന്നെ അധികാരത്തിലിരിക്കുന്ന അധികാരികൾ സ്ഥാനം ഒഴിയേണ്ടതായിട്ട് വരും. ഉന്നത മേഖലകളിൽ വൻകിട അധികാരങ്ങൾ കൈയാളുന്നവർ, രാഷ്ട്രീയ നേതാക്കന്മാർ, സാമുദായിക മേലധ്യക്ഷന്മാർ, ട്രേഡ് യൂണിയൻ മേലധ്യക്ഷന്മാർ, വൻകിട ഉദ്യോഗസ്ഥന്മാർ എന്നിവർക്ക് അവിശ്വാസം അല്ലെങ്കിൽ കസേര ഒഴിയേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ ദൈവകൃത്യ സ്ഥാനം നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ട നിലയിലേക്ക് വരും, ഇല്ലെങ്കിൽ കേസ് വഴക്ക് ഉണ്ടായി അത് ബ്ലോക്ക് ചെയ്യും. മേൽ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ചില പരിശോധനകൾക്കൊക്കെ ഇടയാകുകയും ചില സാമ്പത്തികപരമായിട്ടുള്ള തിരിമറികളോ അല്ലെങ്കിൽ കൃത്യവിലോപനങ്ങൾ കൊണ്ടുള്ള നഷ്ടകഷ്ടങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും കീഴ് ജീവനക്കാരിയോ സഹപ്രവർത്തകരെയോ ശകാരിച്ചു എന്നുള്ള നിലയിൽ അവർ വല്ല കടുങ്കൈ ചെയ്തതിൻ്റെ പിന്നിൽ ചില ഉത്തരവാദിത്തങ്ങൾ മനസ്സറിയാതെയൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയും, എന്നാൽ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെതായ കുറ്റങ്ങൾ ഉൾപ്പെടുകയും വല്ലാത്തൊരു കെണിയിൽ വരുന്ന ഒരു സാഹചര്യമാണ് ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, ഭരണ തലങ്ങളിൽ വിലസുന്നവർ, അധികാരികൾ, ബിസിനസ്സുകാർ.
മനസ്സറിയാതെ
ബിസിനസ്സുകാർക്കും വളരെ കഷ്ടനഷ്ടങ്ങളായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാവാം. സന്താനങ്ങൾ സംബന്ധിച്ചുള്ള മനപ്രയാസമോ കേസോ വഴക്കോ ഒക്കെ ഉണ്ടാവേണ്ട സാധ്യതകളുണ്ട്. അതുപോലെ മനസ്സിന് എപ്പോഴും ക്ഷീണം സംഭവിക്കുകയും മറവികൾ മുഖാന്തരം വരികയും ബുദ്ധിശൂന്യതയാൽ എന്തെങ്കിലുമൊക്കെ അവിവേകങ്ങളൊക്കെ പ്രവർത്തിക്കാനും ഒക്കെ ഉണ്ട് സാഹചര്യങ്ങളുണ്ട്. ദാമ്പത്യ ബന്ധങ്ങളിലിരിക്കുന്ന കുടുംബസ്ഥർക്ക് അന്യോന്യം പഴിചാരാനും അനാരോഗ്യവും കുട്ടികളെ ചൊല്ലി വിഷമങ്ങളിലെത്തുവാനും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനൊക്കെ ഉള്ള സാധ്യതകൾ ഉണ്ട്. ബാങ്ക് സംബന്ധമായിട്ടുള്ള ജോലി ചെയ്യുന്നവർക്ക് അബദ്ധം അമളികൾ മുതലായതൊക്കെ സംഭവിക്കാം. സാമ്പത്തിക കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡോക്ടർമാരും അതുപോലെ വൈദ്യശാസ്ത്ര രംഗത്ത് നിൽക്കുന്നവരും പ്രത്യേകിച്ച് പ്രൈവറ്റിലും മറ്റുമൊക്കെ പിന്നെ ഉള്ള വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർ രോഗികളെയൊക്കെ പരിശോധിക്കുകയും പ്രത്യേകിച്ച് ഗൈനക്കോളജി ഒക്കെ വളരെ സൂക്ഷിച്ചു വേണം. ചിലപ്പം ബ്ലീഡിങ്ങൊക്കെ വന്ന് പോവാം, ആശുപത്രിക്ക് ദോഷം, പേര് ദോഷം, കല്ലേറ്, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണല്ലോ.
അതെ,
അപ്പം വിഷമമുള്ളവർ ചെയ്യും, പിന്നെ അതിനെ അവരെ പിടിക്കാനൊന്നും ഒക്കത്തില്ല. അത് കാരണം കൂടുതലായി ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ വലിയ ഗൗരവമുള്ള വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയോ അല്ലെ ബുദ്ധിപൂർവം എന്തെങ്കിലും അതുപോലെ നിയമങ്ങളും ഒക്കെ അറിയാവുന്നവരുടെ ആജ്ഞ അനുസരിച്ച് മുന്നോട്ട് പോവുകയോ ഒക്കെ ചെയ്യുക.
ഒരു കരുതൽ എല്ലാത്തിലും.
എല്ലാ കാര്യങ്ങളിലും ഈ രാശിക്കാർക്ക് ഏറ്റവും മോശകരമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മുതൽ ഒരു വർഷത്തേക്കിന് വിദ്യാർത്ഥിക്കും ഉദ്യോഗാർത്ഥിക്കും ജോലിക്കാർക്കും നേതാക്കന്മാർക്കും അധികാരികൾക്കും നിർമ്മാണ തൊഴിലാളികൾക്കും എന്ന് വേണ്ട സിനിമ, രാഷ്ട്രീയ, കലാ, കായിക രംഗങ്ങളിൽ നിൽക്കുന്നവർക്കും തൽസ്ഥാനത്ത് എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിച്ച് തുടരാൻ വയ്യാത്തതായ സാഹചര്യങ്ങളുണ്ട്.
സിനിമ,
ശനിപ്രീതി വരുത്തുക, വ്യാജപ്രീതി വരുത്തുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം എന്നീ പഞ്ചഭൂത ശക്തികളാൽ വ്യാജഗ്രഹത്തെ പ്രീണിപ്പിക്കുകയും വ്യാജഹോമം, പുരുഷസൂക്ത ഹോമം, അതുപോലെ തന്നെ അഷ്ടാക്ഷരി പൂജകൾ, അതുപോലെ വിഷ്ണുക്ഷേത്ര ദർശനത്തിൽ പുഷ്പാർച്ചനകൾ, ശനിദേവന് നീരാഞ്ജനം മുതലായ വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് ഒരു വർഷം കൂടെ സഹനശക്തിയോടെ ക്ഷമയോടെ നല്ല ക്ഷമയൊക്കെ ആർജിച്ച് മുന്നോട്ട് പോവുക. മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും വാക്കുകൾ കൊണ്ട് പറയുന്നതും പ്രവർത്തിക്കുന്നതും ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്നതും വളരെയധികം ആലോചിച്ച് രണ്ടും മൂന്നും തവണ ആലോചിച്ച് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മരുന്നുകൾ കൈകാര്യം ചെയ്യുന്നവർ, അതുപോലെ തന്നെ ഡോക്ടർമാർ, ജഡ്ജസ്, അതുപോലെ അധികാരത്തിൽ ഇരിക്കുന്നവർ, ഭരണവർഗത്തിലിരിക്കുന്നവരൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഭരണവർഗത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പേരെ ഇരുത്തി ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണെങ്കിലും ഭരണവർഗമാണ്, പത്ത് പേരെ അനുയായികളാണെങ്കിലും ഭരണവർഗമാണ്.
അതെ,
തൽസ്ഥാനത്തിന് ഇളക്കമോ ഒഴിഞ്ഞു കൊടുക്കുകയോ മാറ്റപ്പെടുകയോ വലിച്ചിറക്കുകയോ ചെയ്യുന്നൊരു സമയമാണ്. ചിത്തിര ഒടുവിൽ മുപ്പത് നാഴിക, ചോതി വിശാഖം മുക്കാൽ.
സമയം,
ഈ ഈ രാശിക്കാർക്ക് നാവബദ്ധം, കയ്യബദ്ധം, സാമ്പത്തിക അബദ്ധം, തൊഴിലബദ്ധം ഇങ്ങനെയുള്ളതൊക്കെ സംഭവിക്കാം, വളരെ സാധ്യതയുണ്ട്.
അതെ, സാധ്യതയുണ്ട്.
ഈ ഗ്രഹങ്ങളെയൊക്കെ പ്രീതിപ്പിച്ച് പോവുക, അല്ലെങ്കിൽ അപകടം, അത്യാഹിതം, രോഗികൾക്ക് രോഗം വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്.
വേണ്ട രീതിയിൽ വഴിപാടുകളൊക്കെ ചെയ്ത്
വഴിപാടുകളൊക്കെ ചെയ്ത് മുൻകരുതലുകൾ ഒക്കെ എടുത്ത് മുന്നോട്ട് പോവുക.
മുൻകരുതലുകൾ.
ഇപ്രകാരം ദോഷകാഠിന്യങ്ങളൊക്കെ കുറയ്ക്കാവുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തുലാം വർഷത്തെ ജ്യോതിഷഫലമാണ് ജ്യോതിഷ പണ്ഡിതനായിട്ടുള്ള കുടമാളൂർ ശർമാജി നമ്മോട് പങ്കുവച്ചത്. അത് ദോഷഫലങ്ങളുള്ള ഒരു വർഷമാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് അദ്ദേഹം നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് പ്രതിവിധിയുണ്ട്. നമ്മളതൊക്കെ ചെയ്ത് ദേവപൂജകൾ ചെയ്ത് വേണ്ട പ്രതിവിധികളെല്ലാം ചെയ്ത് നമുക്ക് പോകുവാണെങ്കിൽ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ കുടുംബം മുന്നരി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. തീർച്ചയായിട്ടും ഈ അറിവ് നമ്മോട് പങ്കുവച്ചതിനുള്ള നന്ദി.
നമസ്കാരം.
നമസ്കാരം.